മാനന്തവാടിയിൽ നടക്കുന്ന അനധികൃത നിർമ്മാണം ബിജെപി മാനന്തവാടി നഗരസഭാ ചെയർപേഴ്സണെ ഉപരോധിച്ചു. കഴിഞ്ഞ ആഴ്ച സെക്രട്ടറിയെ ഉപരോധിച്ചപ്പോൾ ഒത്തുതീർപ്പാക്കിയ തീരുമാനം 7 ദിവസം കഴിഞ്ഞിട്ടും നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി ജില്ലാ സെക്രട്ടറി കണ്ണൻ കണിയാരത്തിന്റെ നേതൃത്വത്തിൽ 3 മണിക്കൂറോളം ഉപരോധിച്ചത്.
മലയോര ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ പേരിൽ മാനന്തവാടിയിൽ നടക്കുന്ന അനധികൃത നിർമ്മാണത്തിനെതിരെ ബിജെപി കഴിഞ്ഞ ആഴ്ച സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. അന്ന് ഒത്തുതീർപ്പാക്കിയ തീരുമാനം 7 ദിവസം കഴിഞ്ഞിട്ടും നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നഗരസഭാ ചെയർപേഴ്സൺ സി കെ രത്നവല്ലിയെ ഉപരോധിച്ചത്. കോടതി സ്റ്റേ നിലവിലുണ്ടായിട്ടും നഗരസഭ മൂന്ന് തവണ പൊളിച്ചു മാറ്റണമെന്ന് നോട്ടീസ് നൽകിയിട്ടും രാത്രിയും പകലും നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് അധികൃതർ തടയാത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി നഗരസഭാ ചെയർമാനെ ഉപരോധിച്ചത്. ഒടുവിൽ സെക്രട്ടറി ഇൻചാർജ് ധനുഷിനോടും നഗരസഭാ ചെയർപേഴ്സൺ സി കെ രത്നവല്ലിയും വൈസ് ചെയർപേഴ്സൺ ജേക്കബ് സെബാസ്റ്റ്യനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PVS മൂസയുമായി നടത്തിയ ചർച്ചയിൽ 7 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം സ്വയം പൊളിച്ചു നീക്കിയില്ലെങ്കിൽ നഗരസഭ പൊളിച്ചു മാറ്റുമെന്നും നിർമ്മാണം നിർത്തിവെക്കുന്നതിനായി ഇത്തരം സ്ഥാപനങ്ങളിലെ വെള്ളം എന്നിവ റദ്ദാക്കുമെന്നും ഉള്ള തീരുമാനത്തിന്മേൽ സമരം അവസാനിപ്പിച്ചു.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട പണി ബിജെപിക്കാർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഷട്ടർ ഞങ്ങൾ താത്താൻ വേണ്ടി പോവുക. അതിലപ്പുറം ഇവർ കച്ചവടം നടത്താൻ വേണ്ടി പാടില്ല. ഈ പഴയ ഭക്ഷണം പിടിച്ച സമയത്ത് അതേ സമയത്ത് തന്നെ ഈ ഷട്ടർ താത്തിയിട്ട് സീൽ വെക്കേണ്ടതാണ്, പൂട്ടിയിടേണ്ടതാണ്. പക്ഷേ ഇവർ യാതൊരു വിധത്തിലുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയോ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ബിജെപിയുടെ ആളുകൾ ഈ ഷട്ടർ താത്താൻ വേണ്ടി പോവുകയാണ്. ഇതിന് നാട്ടുകാരുടെ മുഴുവൻ ഒരു പിന്തുണയും വേണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഉപരോധം 3 മണിക്കൂർ നീണ്ടു. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ ഉപരോധിച്ചതിൽ പ്രതിഷേധിച്ച സ്ത്രീ കൗൺസിലർമാരായ ലേഖ രാജീവൻ, മാർഗ്രറ്റ് തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ സമരക്കാരോട് വാക്കുതർക്കമുണ്ടായി.
എത്ര ദിവസം ഇവർ നടക്കുന്നു? ബാബ ശരിയല്ല, അങ്ങനെ വേണ്ടി പറ്റില്ല. ഞങ്ങൾക്ക് തീരുമാനം വേണം. ടൗൺ കുറെ പേര് തീരെ കൊടുക്കരുത്. മാനവരാണ് നിങ്ങളുടെ ഷോപ്പ് ബിൽഡിംഗ് എടുത്തോ, തോന്നിയ വെള്ളം പറഞ്ഞു. പെർമിഷൻ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ വീടെടുക്കുന്ന പെർമിഷൻ വേണ്ട. എനിക്ക് ഒരു ചെറിയ മുറി കൂട്ടിയെടുക്കണമെങ്കിൽ വേണ്ട, ഒരു തൂണ് വെച്ചിട്ടുണ്ടെങ്കിൽ പെർമിഷൻ വേണം, വേണ്ടേ?
ഞങ്ങൾ കൂട്ടിക്കണേ, ഞങ്ങൾ കൂട്ടിക്കാം.
ആ, ഇതിന് ഉത്തരവാദിത്തം ആരാ? ചെയർപേഴ്സൺ അല്ലെങ്കിൽ ഇതിന് ഉത്തരവാദിത്തം ആരെന്ന് പറയും. ഞങ്ങൾ അവർക്ക് കണ്ടോളാം.
News bureau, Mananthavady.